നമസ്കാരം, keralavisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും film ഫോറത്തിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് മായമ്മയുടെ അണിയറ പ്രവർത്തകരും അതുപോലെ തിരശീലയ്ക്ക് മുമ്പിൽ നമുക്ക് ചിരപരിചിതരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുമാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. പുതിയ സിനിമകളുടെ വിശേഷങ്ങളും അതേപോലെ തന്നെ പുതിയ സിനിമാക്കാരുടെ വിശേഷങ്ങളുമായിട്ടുള്ള film ഫോറമാണ്. നിബിനാണ് നിങ്ങളോടൊപ്പം. ജയൻ ചേട്ടനുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഡയറക്ടറുണ്ട്, വിജി തമ്പി സാറുണ്ട്, നായികയുണ്ട്. അങ്ങനെ ഇവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് ആദ്യം ഡയറക്ടറിൽ നിന്ന് തുടങ്ങാം. ശരിക്കും മായമ്മ എന്താണ്?
മായമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം വർഷങ്ങൾക്ക് മുൻപ് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണ്. അത് വാമൊഴിയായിട്ട് പറഞ്ഞു കേട്ട ഒരു കഥയാണ് എന്ന് തന്നെ പറയാം. അതിനെ cinema ഭാഷയിൽ തിരക്കഥയൊരുക്കി സിനിമയാക്കുകയാണ് ചെയ്തത്. കുറച്ചധികം വർഷങ്ങളായിട്ട് ഞാൻ ആ ഒരു തിരക്കഥയുടെ പുറകെയായിരുന്നു. തിരക്കഥ തയ്യാറായി, പിന്നെ അതിലേക്ക് ഓരോരോ കഥാപാത്രങ്ങളായിട്ട് വന്നെത്തി. ഇന്നിപ്പോൾ ജൂൺ 7-ാം തീയതി റിലീസ് ചെയ്യുന്ന ആ ഒരു ഘട്ടം വരെയും എത്തി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരു പുള്ളുവ പെൺകുട്ടിയും നമ്പൂതിരി യുവാവും തമ്മിലുള്ളൊരു പ്രണയവും, ആ പ്രണയത്തെ തുടർന്ന് ഈ പുള്ളുവ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന സാമൂഹികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, പിന്നെ അതിൽ നിന്ന് ആ കുട്ടി അവളുടെ സ്ത്രീത്വത്തെ വരെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു ഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ മോചിതയായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സ്ത്രീപക്ഷ സിനിമയായിട്ടാണ് ഞാനിത് ചിത്രീകരിച്ചിട്ടുള്ളത്. പിന്നെ അതിന് ഓരോരുത്തരും എൻ്റെ ഒപ്പം വളരെയധികം സഹായിച്ചു. നമ്മുടെ ക്യാമറാമാനായിരുന്നാലും ചീഫ് അസോസിയേറ്റ് അനിൽ സാറായിരുന്നാലും ഇതിൽ പ്രൊഡ്യൂസ് ചെയ്ത രാജശേഖർ സാർ ഉൾപ്പെടെയുള്ള പ്രൊഡ്യൂസേഴ്സായിരുന്നാലും എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഒരുമിച്ച് നിന്ന് ഒരു കൂട്ടായ്മയിലൂടെ ഉണ്ടായതാണ് മായമ്മ cinema.
ഈ പറഞ്ഞു നിർത്തിയിൽ ചില കാര്യങ്ങൾ, എന്താ പറയുക, ഒരു നമ്പൂതിരി യുവാവും ഒരു പുള്ളുവ പെൺകുട്ടിയും എന്ന് പറയുന്നു. ഒരു പൊളിറ്റിക്സ് ആണോ സംസാരിക്കാൻ ശ്രമിക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഒരു പൊളിറ്റിക്സോ അതിൽ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അതിൽ ഇല്ല, പ്രതിപാദിക്കുന്നേ ഇല്ല. പിന്നെ ഈ പുള്ളുവത്തിയാണ് മായമ്മ എന്ന് പറഞ്ഞതുകൊണ്ട് അതൊരു സാമുദായികമായിട്ടുള്ളൊരു വിഷയമൊന്നും അവിടെ വരുന്നില്ല. അതൊരു കഥ ചർച്ച ചെയ്യപ്പെടുന്നില്ല.
സിനിമയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല.
സാമുദായികമായിട്ടുള്ള വിഷയങ്ങളൊന്നും അവിടെ വരുന്നില്ല. പക്ഷേ ഒരു ക്ഷേത്രവും സർപ്പക്കാവും പിന്നെ പഴയകാല തറവാടുകളും ഒക്കെ അതിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ അവിടെ പ്രതിഫലിക്കുന്നുണ്ടാവാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് ഒരു വിഷയമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നില്ല.
പീരിയോഡിക് ആണോ cinema ശരിക്കും?
ആ ഒരു പീരിയോഡിക് ഡ്രാമ എന്നുള്ള രീതിയിൽ നമുക്ക്
ഏത് കാലഘട്ടമാണ് സംസാരിച്ചു വരുന്നത്?
എന്നുവെച്ചാൽ മൊബൈൽ ഇല്ലാത്ത ഒരു കാലഘട്ടം അത്രേ ഉള്ളൂ ഇതിൽ.
വളരെ മനോഹരമായൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, മൊബൈൽ ഇല്ലാത്തൊരു കാലഘട്ടം. കാരണം ടെക്നോളജിയൊന്നും അത്രയധികം വളർന്നിട്ടില്ലാത്ത, അങ്ങനെ ഒരുപാട് പഴക്കമൊന്നും നമുക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചിത്രീകരണ സമയത്ത് ആ മൊബൈൽ ഇല്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ വാഹനങ്ങളും ഇതിൽ തന്നെ രണ്ട് കാലഘട്ടം നമ്മൾ പറയുന്നുണ്ട്. ഒരു 8 വർഷത്തെ വ്യത്യാസം ഇതിൽ പറയുന്നുണ്ട്.
വ്യത്യാസത്തിൽ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ രംഗസജ്ജീകരണത്തിലായിരുന്നാലും വാഹനങ്ങളുടെ കാര്യത്തിലായിരുന്നാലും കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലായിരുന്നാലും എല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഈ മായമ്മ എന്ന് എഴുതിയിരിക്കുന്ന ടൈറ്റിൽ നേരത്തെ പ്രതിപാദിച്ചു, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയ ഒരു സാധനമുണ്ട്, അതായത് സർപ്പക്കാവ് എന്ന് പറഞ്ഞാൽ ഈ ടൈറ്റിൽ വളരെ വ്യത്യസ്തമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ എവിടെയൊക്കെയോ ഒരു സർപ്പത്തിന്റെ എലമെന്റ്സ് ഉണ്ട്.
എന്നുവെച്ചാൽ ഈ ഒരു കഥാപാത്രത്തിൻ്റെ പേര് സാധാരണഗതിയിൽ നമുക്കിപ്പോൾ പണ്ട് കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സാമുദായികമായിട്ട് ഉള്ള പേരുകൾ ഓരോരുത്തർക്കും ഇങ്ങനെ റിസർവ്ഡ് ആണ്. ഇന്ന സമുദായത്തിന് ഇന്ന പേരുകൾ, ഇന്ന സമുദായത്തിന്. അതുപോലെ പുള്ളുവ സമുദായത്തിൽ പൊതുവേ കണ്ടുവരുന്നൊരു പേരാണ് മായമ്മ എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ കഥാപാത്രവും മായമ്മയായി, അത്രയേ ഉള്ളൂ.
ഈ മായമ്മ മരിച്ചിട്ടില്ല എന്നുള്ളൊരു അങ്ങനെ
അല്ല, അതുമായിട്ടൊന്നും ഇതിന് ബന്ധമില്ല, അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അത് കന്യാകുമാരി ഭാഗത്തൊരു സംഭവമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല.
അല്ല, എനിക്കും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയത്തില്ല. പക്ഷെ കാലങ്ങൾക്ക് മുമ്പ് എപ്പോഴോ കേട്ടു മറന്ന ഒരു ഇതാണ്, കുറെ ആളുകൾ പറഞ്ഞു പോയ ഒരു സംഭവമാണ്.
അതെ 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 ആയിരിക്കാം. പക്ഷെ അതുമായിട്ടൊന്നും നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കക്കറയായിരുന്ന ഒരു
പിന്നെ
എങ്ങനെയായിരുന്നു ഈ ഒരു cinema യാത്രയുടെ തുടക്കം?
cinema യാത്രയുടെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സംവിധാന കാര്യങ്ങളിലൊക്കെ തന്നെയും വലിയ ഒരു എക്സ്പീരിയൻസ് ഒന്നും പറയാനില്ല. പിന്നെ കുറേയധികം ഷോർട്ട് ഫിലിമുകൾ ചെയ്യുകയുണ്ടായി, സംവിധാനം ചെയ്തു, തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്തു.
സംവിധാനം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കുറച്ചെണ്ണത്തിന് കുറച്ച് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഒരു cinema എന്നുള്ളൊരു ചിന്താഗതി വരുന്നത്. അതിന് നവീൻ, അനിൽ സാറ് ഇവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തപ്പോഴത്തേക്ക് അവർ തന്ന ധൈര്യവും ഊർജവും അത് ആണ് മുമ്പോട്ട് നയിച്ചത്. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു cinema സങ്കല്പം തിരക്കഥയായി മാറി, തിരക്കഥയിൽ നിന്ന് പിന്നെ സിനിമയിലോട്ടെത്തി.
ഇനി വിജയ് സർ, ഒരുപാട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സംവിധായകരൊക്കെ അഭിനയിക്കാൻ വരാം. എൻ്റെ ഒരു സുഹൃത്തിന്റെ cinema കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങി, മന്ദാകിനി എന്ന് പറഞ്ഞ്, അതില് നടന്മാരെക്കാളും കൂടുതൽ സംവിധായകന്മാരാണ് അഭിനയിച്ചിരിക്കുന്നത്. സോ നിങ്ങളും വന്നിരിക്കുന്നു. ഇത് ശരിക്കും എത്രാമത്തെ സിനിമയിലാണ് അഭിനയിക്കുന്നത്?
അഭിനയിക്കുന്നത് 10-30 സിനിമയെ കൂടുതൽ
കൂടുതൽ സംവിധാനം ചെയ്തതിനേക്കാളും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. ബേസിക്കലി ഞാൻ നടനാവാൻ വേണ്ടി സിനിമയിൽ വന്ന ആളാണ്, പിന്നെ സംവിധായകനായി മാറിയതാണ്.
സംവിധായകന്മാർ.
ഈ ഒരു സിനിമയിലെ യാത്രയിൽ പുതുമുഖ സംവിധായകനാണെന്ന് പറയപ്പെടുന്നു, എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഒന്നുമില്ലെന്ന് പറയുന്നു. അങ്ങേപോലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് എങ്ങനെ തോന്നി ഇദ്ദേഹത്തിന്റെ ഒരു
അല്ല, രമേശുമായിട്ട് എനിക്കൊരു ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. രമേശ് ബേസിക്കലി രമേശ് ഒരു പൂജാരിയാണ്. ക്ഷേത്രങ്ങളിൽ പൂജാരി. ഞാൻ ക്ഷേത്രങ്ങളിൽ എപ്പോഴും പോകുന്ന ഒരാളാണ്. അല്ലാതെ തന്നെ എനിക്ക് കുടുംബപരമായിട്ടും രമേശുമായിട്ടും നല്ല അടുപ്പമുണ്ട്. അപ്പോൾ ഞാൻ പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ഫുൾ ടൈം ഒരു ആക്ടറായിട്ട് മാറിയിട്ടില്ല. അല്ലാതെ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്ന അങ്ങനെ എൻ്റെ സിനിമകളിലും അല്ലാതെ നമ്മുടെ ഇപ്പം ഡയറക്ടർ കമലിൻ്റെ cinema, അതുപോലെ അങ്ങനെ പല പല സിനിമകളിലും നമ്മൾ സുഹൃത്ത് ബന്ധ പേരിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചു ഒരുപാട്.
അപ്പോൾ ഇത് രമേശ് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, സാർ ഇവിടെ ഉണ്ടോ, ഇങ്ങനെ എനിക്കൊന്ന് കാണണം. ഞാൻ കാര്യം പറയും, ഇല്ല നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളത്താണ്. രമേശ് ഒരു ദിവസം എന്നെ അന്വേഷിച്ച് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്താ ഞാൻ ഇങ്ങനെ cinema ചെയ്യാൻ പോകുന്നത്. ഞാൻ എവിടെ കേട്ടോ അതിന് മുമ്പ്. അപ്പോൾ ഞാനിങ്ങനെ സാർ അതിലൊരു വേഷം ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പറയാനാണ് ഇവിടം വരെ വന്നത്. ചിലപ്പോൾ ഫോണിൽ പറഞ്ഞാൽ ചിലപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നേരിട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചെയ്യാം, എനിക്ക് പറ്റുന്ന വേഷമാണെങ്കിൽ ചെയ്യാം. അപ്പം ഇങ്ങനൊരു അതിൽ പ്രധാന ഒരു കഥാപാത്രമാണ് അതിൽ ഈ മായമ്മ എന്ന് പറയുന്നതാണല്ലോ നായികയുടെ അച്ഛൻ്റെ കഥാപാത്രമാണ്. പുള്ളുവനായിട്ട്, പുള്ളുവ പെൺകുട്ടിയാണ് മായമ്മ, പുള്ളുവനായിട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് പറ്റുമോ അത്, എനിക്ക് എൻ്റെ ഒരു ബോഡി ഇതൊക്കെ അനുസരിച്ച് അത് പറ്റുമോ എന്ന് ചോദിച്ചു. പറ്റും സാർ തന്നെ ചെയ്യണമെന്ന് രമേശ് നിർബന്ധമായിട്ട് പറഞ്ഞു. ശരി, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 3-4 മാസം കഴിഞ്ഞിട്ടാണ് ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ 10-30 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അതുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു വേഷമായിരുന്നു മായമ്മേരെ പുള്ളുവൻ. കുറച്ച് ഇമോഷൻസൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ ഒരു ഒന്നുമില്ലായ്മ. ഞാൻ വിചാരിച്ചു എൻ്റെ തടിയൊക്കെ വെച്ചതിന് പറ്റുമെന്ന് ചോദിച്ചതാണ്. അതാണ് നേരത്തെ ഡയറക്ടർ പറഞ്ഞതുപോലെ സ്ത്രീപക്ഷ സിനിമയാണ്. എനിക്ക് തോന്നുന്നു മായമ്മ എന്ന് പറയുന്നതാണ് ഈ സിനിമയുടെ നട്ടെല്ല്. കാര്യം എനിക്ക് അങ്കിതാണ്. അപ്പോൾ എനിക്ക് അങ്കിത ഞാൻ അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അങ്കിത, എനിക്കൊന്ന് അങ്കിത ആദ്യമായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയായിരിക്കും ഇതല്ലേ? അപ്പം ഒരു അങ്കിതയുടെ സിനിമയാണിത്. ഇത് പൂർണ്ണമായി ഒരു ഹീറോയിൻ സിനിമയാണ്. അത്ര മനോഹരമായിട്ട് ആ കുട്ടി അഭിനയിച്ചിട്ടുമുണ്ട്. ഞാൻ എൻ്റെ കൂടെ അഭിനയിച്ച സീനുകളിലും പിന്നെ അല്ലാതെ എനിക്ക് തോന്നുന്നു കൂടുതൽ സീനുകളും അങ്കിതയായിട്ടാണ്. ഞാൻ മറ്റ് ആർട്ടിസ്റ്റുകളായിട്ട് വലിയ കോമ്പിനേഷൻ എനിക്കില്ലായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ അങ്കിതയുടെ പാട്ട് ഞാൻ കണ്ടു അഭിനയിച്ച്, അതിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ടോട്ടലി നേരത്തെ രമേശ് പറഞ്ഞ പോലെ സ്ത്രീപക്ഷ സിനിമയാണ്. ഒരു സ്ത്രീകളുടെ ഒരു സർവൈവിങ് അങ്ങനെ ഒരു cinema തന്നെയാണ്. കാരണം ഇങ്ങനൊരു ബന്ധം വന്നു, അതിലുണ്ടാകുന്ന ഇഷ്യൂസ് അതിൽ നിന്ന് തരണം ചെയ്ത് ഒരുപാട് ആക്ടിങ് സ്കോപ്പുള്ള ഒരു സിനിമയാണ്. അങ്കിതയ്ക്കൊരു നല്ലൊരു അവാർഡിനൊക്കെ സാധ്യതയുള്ളൊരു cinema കൂടിയാണ്. അപ്പോൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഒരു നല്ല നടിക്കുള്ള അവാർഡ് കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
ഉറപ്പായിട്ടും.
ഒരു ഡെബ്യൂ എന്നുള്ള രീതിയിൽ ഒരു നല്ല നല്ല നടിക്കുള്ള ഒരു അവാർഡിനും കൂടെ ഒരു സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മായമ്മ ചിലപ്പോ ഒരു ഉത്തരമായിരിക്കാം. കുറെ നാളായിട്ട് അതായത് പോസ്റ്ററിൽ പോലും സ്ത്രീകളില്ല എന്നുള്ളൊരു പരാമർശം കേൾക്കുന്ന സമയത്ത് അല്ലെ ജയൻ ചേട്ടാ എന്ത് തോന്നുന്നു?
അല്ല, അത് ശരിയാണ്. കാരണം എനിക്ക് തോന്നുന്നു ബോധപൂർവമായിട്ട് സിനിമയിൽ നിന്ന് സ്ത്രീകളെ ആരും ഒഴിവാക്കി നിർത്തുന്നതല്ല.
അതെ,
കാരണം cinema ഇപ്പൊ പണ്ടത്തെ പോലെ, പണ്ടത്തെ സിനിമക്കകത്ത് നമുക്കൊരു അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, അപ്പൂപ്പനുണ്ടാവും, അമ്മയുണ്ടാവും, വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടാവും, ഭാര്യ, സഹോദരങ്ങൾ. ഇപ്പൊ പക്ഷെ അതൊന്നും അതൊക്കെ പറഞ്ഞു വരുമ്പോൾ സത്യത്തിൽ ഇപ്പോഴത്തെ സിനിമയുടെ ട്രെൻഡ് തന്നെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ വീടുകളിലെ മാറ്റർ അനാവശ്യമായിട്ട് പറഞ്ഞു പോകാതെ മുമ്പ് ഈ സബ്ജക്റ്റ് ഓറിയന്റഡ് ആ cinema, ഒരു വിഷയത്തെ ആസ്പദമാക്കി. ഇപ്പം ഇൻസിഡന്റ് ബേസ്ഡ് ആണ് cinema. അപ്പൊ ഒരു സംഭവം, ആ ഇൻസിഡന്റ് ബേസ്ഡ് ആയിട്ടൊരു സബ്ജക്റ്റ് പോകുമ്പോൾ ആ ഇൻസിഡന്റ് എത്രയും പെട്ടെന്ന് റെൻഡർ ചെയ്ത് ജനങ്ങളിലോട്ട് കഥ എത്തിക്കുക.
ഒരു സംഭവം, ഒരു ചെറിയ
അതിൽ സസ്പെൻസ് ഉണ്ടെങ്കിൽ അത് റിവീൽ ചെയ്യുന്നിടത്ത് ക്ലൈമാക്സ് ആയി. അതിന് ദൈർഘ്യം വേണ്ട. പണ്ട് 2.5 മണിക്കൂർ സിനിമയാണ്, ഇപ്പൊ 2 മണിക്കൂർ പോലും പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറയുമ്പം ഒരുപാട് ക്യാരക്ടേഴ്സ് കുറഞ്ഞിട്ടുണ്ട്
ഇപ്പൊ 2 മണിക്കൂർ വേണമെന്നുള്ളത് വാശി പിടിക്കുന്നത് ഞങ്ങളെ പോലത്തെ ചാനലുകാർ മാത്രം. ഇത് കാണിക്കുമ്പോ എന്താ പറയാ, പരസ്യം കൊടുക്കണല്ലോ.
മാത്രമേ ഉള്ളൂ. അതെ. അപ്പൊ ഈ ചാനലുകാർ വരുമ്പം വലിയ ചാനലുകാരൊക്കെ പറയണത് ഈ പറയണ നിങ്ങളൊരു 1 മണിക്കൂർ 50 മിനിറ്റ് അല്ലെങ്കിൽ 2 മണിക്കൂർ സാധനം വേണം, കാരണം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആഡ് കാണിക്കാൻ 3-3.5 മണിക്കൂറല്ലേ നിങ്ങൾ അലോട്ട് ചെയ്യുന്നത്, 1.5 മണിക്കൂർ പരസ്യവും 2 മണിക്കൂർ സിനിമയായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അപ്പം അല്ലാതെ OTTക്കാർ പോലും പറയുന്നത് നിങ്ങൾ പിന്നെ 100 മിനിറ്റ് തന്നാൽ മതി, 1 മണിക്കൂറും 40 മിനിറ്റും cinema മതി, ഇൻക്ലൂഡിങ് ടൈറ്റിൽസ് ആണ് പറയുന്നത്.
100 minutes. അതെ,
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് സത്യത്തിൽ അത് നല്ലതാണെന്ന് ഞാൻ പറയാം. കാര്യം ഇപ്പം സിനിമയിൽ പണ്ടൊക്കെ, ഇപ്പം ഈ cinema വേറൊരു കാലത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അല്ലാതെ പക്ഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിനിമയിൽ ഇപ്പം മാക്സിമം ഒരു പാട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാട്ട്, ഫൈറ്റ് ഒരു 6 ഫൈറ്റ് 7 ഫൈറ്റ് കാണും. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണത്.
ആണ്. അതെ,
അപ്പൊ അതിന് ഇന്നലെ ഏതോ ഒരു പള്ളിയിലച്ചൻ ഒരു ചാനലിൽ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സിനിമയുടെ പേരെടുത്തിട്ടാണ് പറയുന്നത് ആ cinema കൊള്ളത്തില്ല, അത് മദ്യപിക്കുന്ന സീക്വൻസ് ആണെന്ന്. അപ്പൊ അവിടെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുന്ന ഒരു പയ്യൻ, അവൻ തലതെറിച്ചൊരുത്തനാന്ന് തോന്നുന്നു കേട്ടോ, അവൻ എന്നാ പിന്നെ അച്ഛൻ ഉപദേശം ആക്കി കളയാന്ന് പറഞ്ഞു
cinema.
ആ cinema. അപ്പൊ ഇരുന്നവര് തന്നെ പറഞ്ഞു അവൻ അച്ഛൻ മാത്രമേ കാണുള്ളൂ.
അതെ,
ഇതാണ് ട്രെൻഡ്. ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടത് നമ്മളെ അങ്ങ് നമുക്ക് ചെയ്യാൻ, പണ്ട് ഈ പോലീസ് കഥകൾ ഹിറ്റാകുമായിരുന്നു.
ആ
എന്താ സാധനം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാധനം കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ്, മമ്മൂക്കൊക്കെ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് കൈയടിച്ച് എന്താ, നമ്മളെ കൊണ്ട് പോയിട്ടൊരു കോടീശ്വരനെ ഒന്നും തെറി വിളിക്കാനോ തല്ലാനോ ഒന്നും പറ്റത്തില്ല.
കൈയടി.
പിന്നെ DGP mark പോലും നടക്കാത്ത സംഗതി ഒരു SI ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഈ എക്സൈറ്റ്മെന്റ് സിനിമയിൽ എന്നും വേണം.
ബൂസ്റ്റ് എന്ന് പറയുന്നത്.
പിന്നെ അപ്പം അതില്ലാതെ cinema നിലനിൽക്കില്ല. അപ്പം സ്ത്രീകളെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ വരുമ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് സ്ത്രീകളെ യൂസ് ചെയ്യും. ഈ മായമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മായമ്മയിൽ സ്ത്രീ തന്നെയാണ് പ്രോമിനൻറ്റ്. ഒരു ശരിക്കും രമേശ് ഭായി പറഞ്ഞത് ഇതിൽ പൊളിറ്റിക്സ് പറയുന്നില്ലെങ്കിലും കാണുന്ന പ്രേക്ഷകൻ അവൻ്റെ കാഴ്ചപ്പാട് സിനിമയ്ക്ക് ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇതിൽ അഭിനയിച്ചൊരു ആർട്ടിസ്റ്റ് എന്നുള്ള ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു പക്ഷമുണ്ട്, ഇതിനകത്ത് ഒരു ഇപ്പോഴത്തെ നമുക്ക് കാണിക്കുന്ന വർണ്ണം എന്ന് പറയുന്നൊരു വിഷയമുണ്ട്, ജാതീയമായ ചിന്തകൾ. ഇന്ന് ഇത്രയും പുരോഗമിച്ച് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലും നമ്മളെ ജാതീയമായ ചിന്തകളിലോട്ട് കടത്തിവിടുന്ന, ചിന്തിപ്പിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ പ്രേരണകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ എത്തിനോട്ടം കൂടെ ഈ സിനിമയിലൂടെ വരും എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സവർണനും കമ്പാരിറ്റീവ്ലി അവർണയായ പുള്ളോത്തി പെണ്ണും നമ്പൂരിയുമായിട്ട് കല്യാണം കഴിക്കുകയാണ്. ഇതിനെ ചുറ്റിപ്പറ്റി പിന്നെ അങ്ങോട്ട് നടക്കുന്ന സംഭവങ്ങൾ മുഴുവൻ ഇവർക്കുണ്ടാകുന്ന അരക്ഷിതാവസ്ഥകളും ഇവർക്കുണ്ടാവുന്ന ഇവരുടെ സെറ്റ് ബാക്സും എല്ലാം ഈ ജാതീയ ബേസ് സംഭവിക്കുന്നത്.
ഇതിനെ ബേസ് ചെയ്തിട്ടാണ്.
കാരണം ഇയാൾക്ക് ഇത് കഴിഞ്ഞിട്ട് പ്രോപ്പർ അക്കോമഡേഷൻ കിട്ടുന്നതും ഇയാൾ നമ്പൂരി ആയതുകൊണ്ടാ. അവിടെയും ഇവരെ ഫ്രണ്ടിൽ കിടത്താതെ ബാക്കിൽ കൊണ്ടുപോയി വീട്ടിൽ കിടത്തുന്ന ഒരു അവസ്ഥയിലോട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് ചെല്ലുന്നിടത്ത് ഈ വർണ്ണം എപ്പോഴും ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് എത്ര ഡയറക്ടർ ഇതിനകത്ത് പൊളിറ്റിക്സ് പറയുന്നില്ല എന്ന് പറഞ്ഞാലും കാണുന്ന പ്രേക്ഷകൻ ഇതിനകത്തൊരു പൊളിറ്റിക്സ് കാണാൻ സാധിക്കും. അവിടെയാണ് സിനിമയുടെ റിലവൻസ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായിരിക്കും പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ളൊരു ഘടകവും.
മനസ്സിലായി. ഇഷ്ടപ്പെടുന്നു. അതെ.